നമസ്കാരം. പുതുപ്പള്ളി MLA ശ്രീ ചാണ്ടി ഉമ്മൻ നിയമസഭയിൽ വെച്ച് ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനോട് ചോദിച്ച 2-3 ചോദ്യങ്ങളും അതിന് ആരോഗ്യമന്ത്രി നൽകിയ മറുപടിയുമാണ് ഈ വീഡിയോ. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളും അതിന് മന്ത്രി നൽകിയ മറുപടിയും നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അദ്ദേഹം ചോദിച്ചത് ഇതാണ്: കൊറോണയ്ക്ക് ശേഷം കോവിഡാനന്തരം ധാരാളം ആൾക്കാർ ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നുണ്ട്. അത് ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പക്കൽ അങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ച ആൾക്കാരുടെ കണക്കുണ്ടോ? ഇതിന് ആരോഗ്യമന്ത്രി കൊടുത്ത മറുപടി, ഇത്തരത്തിൽ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നതായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതും കൊറോണയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് യാതൊരു പഠനവും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഒപ്പം ഇങ്ങനെ മരിച്ചുപോയ ആൾക്കാരുടെ കണക്ക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ആരോഗ്യമന്ത്രി തൊട്ട് മറുപടിയും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് വളരെ തൃപ്തികരമായിട്ട് തന്നെ ആരോഗ്യമന്ത്രി മറുപടി കൊടുത്തു. ചാണ്ടി ഉമ്മൻ ചോദിച്ചത് എന്താണ്? 18-നും 45-നും ഇടയിൽ പ്രായമുള്ള ആൾക്കാർ ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എവിടുത്തെ കാര്യമാണ്? കേരളത്തിലെ കാര്യമാണ്. എന്നാൽ നമ്മുടെ ആരോഗ്യമന്ത്രി കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയല്ല, ലോകത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. അതുകൊണ്ട് അവർ പറഞ്ഞത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ കാര്യം പുള്ളിക്കാരിക്ക് അറിഞ്ഞുകൂടാ. എന്ന് മുതലാണ് വീണാ ജോർജ്ജ് ലോകത്തിന്റെ ആരോഗ്യമന്ത്രിയായിട്ട് മാറിയതെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം. അപ്പോൾ ഇവിടെ ഈ ആരോഗ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളുടെ കാര്യത്തിൽ, അവരുടെ ആരോഗ്യ കാര്യത്തിലോ സുരക്ഷയിലോ ഒരല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കേണ്ട മറുപടി എന്താണ്? കൊടുക്കേണ്ട മറുപടി ഇതാണ്: നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടക്കുന്നില്ല. നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് ഞങ്ങളുടെ പക്കലുണ്ട്, അത് ഇതാണ്. ഇങ്ങനെയല്ലേ മറുപടി കൊടുക്കേണ്ടത്. ഇനി ആ മരണങ്ങൾ ഭീതിതമാം വിധം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ പഠനം നടത്താൻ ഈ ആരോഗ്യവകുപ്പ് കടപ്പെട്ടവരാണെന്ന് മാത്രമല്ല, അതവരുടെ പ്രഥമമായ കർത്തവ്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമുക്കറിയാം, എല്ലാ ദിവസവും നിരവധി പേർ, നിരവധി ചെറുപ്പക്കാർ കുഴഞ്ഞ് വീണ് മരിക്കുന്നുണ്ട്. നിങ്ങൾ പത്രമെടുത്ത് നോക്കിയാൽ മതി. നിങ്ങൾ പത്രമെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. എല്ലാ ദിവസവും മരിക്കുന്നുണ്ട്. 60 വയസ്സ് പോലും എത്താതെ മരിച്ചു പോകുന്നവർ, 50 എത്താതെ മരിച്ചു പോകുന്നവർ, 40 എത്താതെ മരിച്ചു പോകുന്നവർ നിരവധിയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു പഠനവും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് വളരെ അഭിമാനത്തോടെയാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. എന്നാൽ നിങ്ങൾ കാണുന്നുണ്ട് മറ്റൊരു നാടകം. എവിടെങ്കിലും ആരെങ്കിലും പനി വന്ന് മരിച്ചു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാകും. ഇന്ന സ്ഥലത്ത് ഇന്നയാൾ ഡെങ്കിപ്പനി മൂലം മരിച്ചു, എലിപ്പനി മൂലം മരിച്ചു, ജപ്പാൻ പനി മൂലം മരിച്ചു. അതുകൂടാതെ ഇപ്പോൾ പുതിയ പുതിയ ചില പ്രത്യേകതരം രോഗങ്ങൾ വരുന്നുണ്ട്. തലച്ചോറ് തിന്നുന്ന ബാക്ടീരിയ, അല്ല അമീബ അല്ലേ, തലച്ചോറ് തിന്നുന്ന അമീബ, പിന്നെന്താണ് മാംസം തിന്നുന്ന ബാക്ടീരിയ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് അത്തരത്തിലുള്ള രോഗഭീതി മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ട് അതിന് അവർക്ക് വിദഗ്ധ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ രക്ഷിക്കാനെന്ന പേരിൽ മരുന്ന് കമ്പനികൾക്ക് പുതിയ പുതിയ മരുന്നുകളോ വാക്സിനുകളോ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് ഭയങ്കര ശ്രദ്ധയാണ്. എന്നാൽ ഇവിടെ ആൾക്കാർ പിടഞ്ഞു വീണ് മരിക്കുന്നു, എല്ലാ ദിവസവും കുഴഞ്ഞു വീണ് മരിക്കുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ കാരണം? ഇതിനെന്തെങ്കിലും പൊതുവായിട്ടുള്ള കാരണമുണ്ടോ? ആരാണ് അന്വേഷിക്കേണ്ടത്? ഇവരന്വേഷിക്കുന്നുണ്ടോ? അദ്ദേഹം അടുത്തതായിട്ട് ചോദിച്ചത് ഇങ്ങനെയുള്ള മരണങ്ങളും കൊറോണ വാക്സിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ടോ എന്ന് ആരോഗ്യമന്ത്രിക്ക് അറിഞ്ഞുകൂടാ. കാരണം ആ ദിശയിലും ഒരു പഠനം അവർ നടത്തിയിട്ടില്ല. ഇത്രയേറെ ആൾക്കാർ എല്ലാ ദിവസവും മുമ്പെങ്കും ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ ഈ നാട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന ചെറുപ്പക്കാരുടെയും മധ്യവയസ്കരുടെയും പ്രായമായവരുടെയും എണ്ണം കൂടിയിട്ടും അതേക്കുറിച്ച് ഒരു പഠനവും നടത്തിയിട്ടില്ല. ഇതും വാക്സിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നിവർ നോക്കുന്നില്ല. കൊറോണയ്ക്ക് നൽകിയ ചികിത്സയും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുന്നില്ല. ഇവരെന്നിട്ട് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ICMR ഒരു പഠനം നടത്തിയത് 7000 പേര് പഠനം നടത്തിയപ്പോൾ അവർ കണ്ടെത്തിയത് കൊറോണ വാക്സിൻ മൂലം ഒന്നുമല്ല അത് സംഭവിച്ചത്. നമ്മൾ കണ്ടതാണ് റിപ്പോർട്ട്. മറിച്ച് കൊറോണ വാക്സിൻ ആൾക്കാരുടെ ആയുസ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്, മരണത്തിൽ നിന്നും രക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുകവലി, മദ്യപാനം, വ്യായാമമില്ലായ്മ, ജങ്ക് ഫുഡ്, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ മൂലമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ വന്ന ശേഷമാണ് ആൾക്കാർക്ക് ദുശീലങ്ങൾ തുടങ്ങിയത്. അതിനു മുമ്പ് എല്ലാ ആൾക്കാരും വളരെ പെർഫെക്റ്റ് ലൈഫ് സ്റ്റൈലായിരുന്നു. പക്ഷെ കൊറോണ അങ്ങോട്ട് വന്നു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ജങ്ക് ഫുഡ് തീറ്റിയായി, വ്യായാമം നിർത്തലായി, കള്ളുകുടിയായി, എന്താ കഥയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ കുഴഞ്ഞു വീണ് മരണങ്ങൾ കൂടുന്നത്. അപ്പോൾ യഥാർത്ഥ കാരണത്തെ മറച്ചു വെച്ചിട്ട് ICMR ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി വിട്ടു. ICMRന്റെ റിപ്പോർട്ടിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കായംകുളം കൊച്ചുണ്ണി ഇപ്പോൾ ജീവിച്ചിട്ടുണ്ടെന്ന് വെക്കുക. കായംകുളം കൊച്ചുണ്ണി മോഷണമൊക്കെ നടത്തി നടക്കുന്ന ആളാണ്. മോഷണത്തിൽ അയാളെ പിടികൂടിയിട്ട് നമ്മൾ കായംകുളം കൊച്ചുണ്ണിയെ തന്നെ അങ്ങേരുടെ മോഷണങ്ങളുടെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് റിപ്പോർട്ടായിരിക്കും നമുക്ക് തരിക? അതുപോലെ തന്നെയാണ് വാക്സിൻ്റെ സേഫ്റ്റിയെക്കുറിച്ചും വാക്സിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും ICMR അന്വേഷിച്ചാൽ സംഭവിക്കുന്നത്. കാരണം എന്താണ്? കാരണം ICMRും ഭാരത് ബയോടെക്കും ചേർന്നാണ് കോവാക്സിൻ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി വിറ്റത്. അതുകൂടാതെ കോവിഷീൽഡ് ഉൾപ്പെടെയുള്ള എല്ലാ വാക്സിനുകളും നമ്മുടെ രാജ്യത്ത് മാർക്കറ്റ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ട മാർക്കറ്റിംഗ് നടത്തിയത് ICMR ആണ്. ഈ വാക്സിൻ സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് പറഞ്ഞ് എല്ലാ ആൾക്കാരെ കൊണ്ടും എടുപ്പിക്കാൻ വേണ്ടി ICMR നടത്തിയ ശ്രമം നമ്മൾ നല്ലതുപോലെ കണ്ടതാണ്. അപ്പോൾ ഈ വാക്സിൻ ഉണ്ടാക്കി വിൽക്കുകയും അതെടുക്കാൻ വേണ്ടി ആൾക്കാരെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ട സകല കുതന്ത്രങ്ങളും പയറ്റുകയും ചെയ്ത ICMR വാക്സിനെ കുറിച്ചൊരു അന്വേഷണം നടത്തി വാക്സിൻ അഗെയിൻസ്റ്റായിട്ട് ഒരു റിപ്പോർട്ട് തരുമെന്ന് ഒരല്പമെങ്കിലും ബുദ്ധിയുള്ള ഒരു വ്യക്തി ചിന്തിക്കുമോ? ഒരിക്കലും അവർ അത്തരത്തിലുള്ള റിപ്പോർട്ട് തരില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെയുള്ള റിപ്പോർട്ടാണ് അവർ തന്നത്. പക്ഷേ ആരോഗ്യമന്ത്രിയോട് ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങളുടെ പക്കലുള്ള കണക്ക് നിങ്ങളോട് റിയാലിറ്റി പറയും.
നിങ്ങൾ കോവിഡ് ഡാഷ്ബോർഡ്, നിങ്ങൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കോവിഡ് ഡാഷ്ബോർഡിൽ പോയി നോക്കണം. കൊറോണ വാക്സിൻ വന്ന ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ കണക്കുകളാണ് നിങ്ങൾ എടുത്തു വെച്ചിട്ട് ജനങ്ങളോട് സമാധാനം പറയേണ്ടത്. നിങ്ങൾ പറയുന്നു, അതായത് ICMR report അനുസരിച്ച് കൊറോണ വാക്സിൻ ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചു എന്ന്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ പക്കലുള്ള കണക്കനുസരിച്ച്, കേരള ഗവൺമെന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കണക്കനുസരിച്ച് കേരളത്തിൽ കൊറോണ വന്ന വർഷം വെറും 3415, 2020 വാക്സിൻ ഇല്ലായിരുന്ന വർഷം 3415 പേര് മാത്രമേ കൊറോണ ബാധിച്ച് മരിച്ചുള്ളൂ. മാത്രമല്ല, ആ വർഷം കേരളത്തിലെ മൊത്തം മരണങ്ങൾ ഏതാണ്ട് 30,000-ത്തോളം കുറവായിരുന്നുവെന്നും നിങ്ങളുടെ തന്നെ കണക്ക് പറയുന്നുണ്ട്. കൊറോണ വന്ന മഹാമാരി വന്ന വർഷം കേരളത്തിൽ 30,000 മരണങ്ങൾ കുറവായിരുന്നു. കൊറോണ ബാധിച്ച് മരിച്ചത് വെറും 3415 പേരാണ് 12 മാസങ്ങൾ കൊണ്ട്. അപ്പോഴാണ് നിങ്ങൾ വാക്സിൻ കൊടുക്കുന്നത്, രക്ഷിക്കാൻ വേണ്ടി വാക്സിൻ കൊടുക്കുന്നത്. വാക്സിൻ കൊടുക്കുമ്പോൾ, അതായത് ആൾക്കാരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വാക്സിൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഒന്നാമത്തെ വർഷം നടന്ന മരണങ്ങളെക്കാളും കുറവായിരിക്കണമല്ലോ രണ്ടാമത്തെ വർഷം, അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കുന്ന കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടത്. അതിന് തർക്കമൊന്നുമില്ലല്ലോ. ആൾക്കാരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വർഷത്തിൽ ഭീകരമായ തോതിൽ മരണം സംഭവിക്കുകയും ആ മരണത്തിന്റെ നിരക്ക് കുറയ്ക്കാൻ വേണ്ടി വാക്സിൻ കൊടുക്കുകയും അങ്ങനെ അത് കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്നാൽ എന്താണ് നിങ്ങളുടെ പക്കലെ കണക്ക് പറയുന്നത്? ഒന്നാമത്തെ വർഷം വെറും 3415 പേര് മാത്രം മരിച്ചെങ്കിൽ നിങ്ങൾ വാക്സിൻ കൊടുത്ത ശേഷം കേരളത്തിൽ കൊറോണ ബാധിച്ച് മരിച്ചത് 67,000-ത്തിലധികം പേരാണ്. മൊത്തത്തിൽ 71,000-ത്തോളം പേര് കേരളത്തിൽ കൊറോണ ബാധിച്ച് മരിച്ചു എന്ന് പറയുന്നു. അതിൽ 3400 പേര് 2020 വാക്സിൻ ഇല്ലാത്തപ്പോൾ മരിച്ചവരും ബാക്കി മൊത്തം ആൾക്കാർ 67,000-ത്തിൽ അധികം ആൾക്കാർ വാക്സിൻ കൊടുത്ത ശേഷം മരിച്ചവരാണ്. അപ്പോൾ വാക്സിൻ ആൾക്കാരെ രക്ഷിക്കുകയായിരുന്നോ കൊല്ലുകയായിരുന്നോ എന്ന് ആരോഗ്യമന്ത്രി പറയണം. 3415 പേര് 2020 മരിച്ച് വാക്സിൻ കൊടുത്ത കാലഘട്ടത്തിൽ അത്ര തന്നെ ആൾക്കാരെ മരിച്ചുള്ളൂ എങ്കിൽ പോലും നമ്മൾ വാക്സിനെ കുറ്റപ്പെടുത്തില്ല. അതിലൊരു അല്പസ്വല്പം കൂടിയാൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ന്യായം പറയാം. ഒരു 5000 പേര് മരിച്ചു, കൂടുതലാണ്, സംശയിക്കേണ്ടതാണ്, എങ്കിലും നമ്മൾ സംഭവിച്ചതാകാം, അങ്ങനെയാകാം, ഇങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് ന്യായം പറയാം. എന്നാൽ ഇവിടെ 20 ഇരട്ടി ആൾക്കാരാണ് മരിച്ചത്. കൊറോണ വാക്സിൻ കൊടുത്ത കാലഘട്ടത്തിൽ 20 ഇരട്ടി ആൾക്കാരാണ് മരിച്ചത്. ഇത് കേരളത്തിലെ മാത്രം കാര്യമല്ല, ലോകത്തുടനീളം വാക്സിൻ കൊടുത്ത ശേഷമാണ് കൊറോണ മരണങ്ങൾ കൂടിയത്. ലോകത്തെല്ലായിടത്തും, അമേരിക്കയിലായാലും സിംഗപ്പൂരിലായാലും എവിടെയെല്ലാം, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും കൊറോണ വാക്സിൻ കൊടുത്ത ശേഷമാണ് കൊറോണ മരണങ്ങൾ കൂടിയത്. അപ്പോഴാണ് ICMR പറയുന്നത് വാക്സിൻ ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചു എന്ന്. എനിക്ക് ആരോഗ്യമന്ത്രിയോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ജനങ്ങളൊക്കെ വെറും പൊട്ടന്മാരാണെന്ന്. തീർച്ചയായിട്ടും ജനങ്ങൾ പൊട്ടന്മാരാണ്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇവരെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, എല്ലാ ജനങ്ങളും പൊട്ടന്മാരല്ല.
ജനങ്ങളുടെ കൂട്ടത്തിൽ പൊട്ടന്മാർ നിരവധി പേരുണ്ട്. പക്ഷെ എല്ലാവരും പൊട്ടന്മാരല്ല. എല്ലാവരെയും എക്കാലത്തും കബളിപ്പിക്കാം, വിഡ്ഢികളാക്കാം എന്ന് ആരും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് വിഡ്ഢികൾ. പക്ഷെ കുറച്ചു കാലത്തേക്ക് കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് വിഡ്ഢികളാക്കാൻ പറ്റും, ചില ആൾക്കാരെ എക്കാലവും വിഡ്ഢികളാക്കാൻ പറ്റും. പക്ഷെ എല്ലാ ആൾക്കാരെയും എക്കാലവും നിങ്ങൾക്ക് വിഡ്ഢികളാക്കാൻ പറ്റില്ല. ചാണ്ടി ഉമ്മന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിയമസഭയിൽ ഉന്നയിച്ച ശ്രീ ചാണ്ടി ഉമ്മന് നന്ദി, thanks.